അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഒരുപാട് ടെൻഷനായിട്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലേ. കാരണം നമുക്ക് എവിടെ നിന്നൊക്കെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് ഓതേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഹത്തം തീർക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് തഫ്സീർ ചൊല്ലേണ്ടത്, അങ്ങനെ ഒരുപാട് ടെൻഷനിൽ ഒരുപാട് പ്രയാസങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം അള്ളാഹുലോട്ട് എങ്ങനെ ഓടിയെടുത്താലാണ് പടച്ചവൻ്റെ ഫുൾ മുഴുവനായ ബറക്കത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുക. റമദാനിൽ നോമ്പുകാരൻ്റെ ദുആക്ക് ഉത്തരമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹദീസിലുള്ള ദുആകളാണോ ചെല്ലേണ്ടത്, ഖുർആനിലുള്ള ദുആകളാണോ ചെല്ലേണ്ടത്, അതോ കൂടുതലായിട്ട് നമ്മൾ എങ്ങനത്തെ രീതിയിലാണ് ദുആ ചെയ്യേണ്ടത്? അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് ഡെയിലി വരാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, എന്നെ ഇങ്ങനെ ബൂസ്റ്റപ്പ് ആക്കി നിർത്താനും നിങ്ങളുടെ ആ അത്തരത്തിലുള്ള മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര വലിയ ഹെൽപ്പാണ്. ആൻഡ് നമ്മുടെ സ്വാലിഹ ഗ്രൂപ്പിൽ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്ത് വരുമ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെന്ന് അറിയുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും അന്വേഷിക്കാനും പഠിക്കാനും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും എൻ്റെ ജീവിതത്തിലോട്ട് പകർത്താനും ഒക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അൽഹംദുലില്ലാ, ബില്ലാഹി തൗഫീഖ്. അപ്പം ഈ റമദാനിൽ എൻ്റെ അടുത്ത് പല ആളുകൾ പല രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഐഷ ഇനി ദുആകളുണ്ടോ, ഖുർആനിലുള്ള ദുആകളുണ്ടോ, ഹദീസിലുള്ള ദുആകളുണ്ടോ, ഏതൊക്കെ തരത്തിലാണ് നമ്മൾ ഓരോ നേരത്തും രാവിലെ എന്തൊക്കെ ചെല്ലണം, വൈകിട്ട് എന്തൊക്കെ ചെല്ലണം, ളുഹാൻ്റെ സമയത്ത് എന്തൊക്കെ പ്രത്യേകിച്ച് ചെല്ലാനുണ്ടോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അങ്ങനെ എത്ര തന്നെ ചോദിച്ചാലും മതിയാവാത്ത കുറേ ആളുകളും അതേപോലെ ഇതൊക്കെ പാടെ നിങ്ങൾ എങ്ങനെ ചെയ്യുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇത്ര തോനെയൊക്കെ ചെല്ലാനുണ്ടോ, ഇത്രയൊക്കെ ചെല്ലണോ, അങ്ങനെ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ ചെല്ലിയിട്ടാണോ നിങ്ങൾ കിടക്കുന്നത്, ഇതൊക്കെ ചെല്ലിയിട്ടാണോ നിങ്ങൾ നീക്കുന്നത്, അങ്ങനെ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആൻഡ് എനിക്ക് ഇത്രയൊക്കെ അറിയാം, ഞാനതൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് എനിക്ക് അത്രയൊക്കെ മതി, അങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് ജീവിതത്തിലുടനീളം ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ റമദാൻ്റെ രാ പകലുകൾ നമുക്ക് മുഴുവൻ സമയം ഇബാദത്തിൽ, ചില ആൾക്കാർ വർക്കിംഗ് വുമൺസ് ആയിരിക്കും, ചില ആളുകൾ കുട്ടികളൊക്കെ കോളേജിൽ പോകുന്നവർ, സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ ഉണ്ട്. നമ്മുടെ ചാനലിൽ ഇങ്ങനെ കാണുന്ന ഒരുപാട് കാണാം. എൻ്റെ മക്കൾ 10ാം ക്ലാസ്സിലാണ്, പ്ലസ് ടുവിലാണ്, ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊരു ഉന്നത വിജയം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ടെൻഷനാണ് അല്ലേ. കാരണം വീട്ടിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളില്ലാത്ത സമയം എങ്ങനെയെങ്കിലുമൊക്കെ പിശുക്കി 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 ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരുപാട് സമയം നമ്മൾ ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കും. പക്ഷെ പുറത്ത് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇബാദത്തിനായിട്ട്, അല്ലെങ്കിൽ ഖുർആൻ ഹിഫ്ള് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഹത്തം തീർക്കാനായിട്ട് ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടാക്കുന്ന ആൾക്കാരാണ്. അല്ലെ ഹത്തം ഓതി തീർക്കാൻ, ഹിഫ്ളിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, തഫ്സീറിൻ്റെ ഭാഗം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒക്കെ നമുക്ക് പുറത്ത് പോകുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ടാസ്ക്കാണ്. മറിച്ച് അറിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ എന്താ പറയുക, പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ഇബാദത്ത്, നമുക്ക് റമദാൻ ഇനിയിപ്പോൾ എത്ര നമ്മൾ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇബാദത്ത് ചെയ്യാൻ സമയം കുറവുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും റമദാൻ യൂട്ടിലൈസ് ചെയ്യാനുള്ള കുറച്ച് ടിപ്സാണ് പറയുന്നത്. ആദ്യത്തെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അള്ളാഹിനെ അറിയാന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് ദുആ ചെയ്യുക, ദുആ ഒരു ഇബാദത്താണെന്നുള്ളത്. സോ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ പടച്ചോനത്തെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കാല്ലേ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അള്ളാഹു ഇന്നത്തെ ദിവസം നല്ലതാക്കണേ, ദുആ ആയി. ആ ദുആയിൽ തന്നെ നമ്മളുടെ തുടക്കം തുടങ്ങാം. നമുക്ക് വേണമെങ്കിൽ അള്ളാഹുവേ, എന്താ പറയുക, നമ്മൾ അള്ളാഹു അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ അല്ലാഹുമ്മ ഇന്നി ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ വാഷ്റൂം പോകുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ഇറങ്ങി വരുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഉടനീളം ഇങ്ങനെ ദിക്റുകളും അതുപോലെ ദുആകളും ചൊല്ലിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അടിപൊളിയാണ് അല്ലേ? ഇനി നിങ്ങൾ പാത്രം കഴുകാൻ പോകണമെങ്കിൽ അടുത്തൊരു കാര്യം കേട്ടോ, നിയ്യത്ത്. പാത്രം കഴുകാൻ പോകണം, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് വീട്ടിൽ ജോലികൾ ചെയ്യുന്നു, അൽഹംദുലില്ലാ. അതിൻ്റെ നമുക്ക് ഒരുപാട് അദ്കാറുകൾ ചെല്ലാം. ഇതിനൊന്നും നമുക്കൊരു ഈവൻ നമുക്കൊരു തസ്ബീഹിൻ്റെ പോലും അല്ലെങ്കിൽ ഒരു ദിക്ർ കൗണ്ടറിൻ്റെ പോലും ആവശ്യമില്ല. നമ്മളിങ്ങനെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചെല്ലാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചെല്ലാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചെല്ലാം എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, അള്ളാഹുവിൻ്റെ സഹായം കൂടാതെ അള്ളാഹുവിൻ്റെ കാരുണ്യം കൂടാതെ ഒന്നും ജസ്റ്റ് ഒരു സിംഗിൾ മൊമെൻറ്റ് പോലും നമ്മുടെ ലൈഫിൽ നടക്കൂല എന്നുള്ളൊരു കാര്യം മേക്ക് ഷുവർ ചെയ്യണം. വീണ്ടും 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 നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ സംസാരത്തിലുടനീളം മാഷാ അല്ലാ ഇൻഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെ ഒരുപാട് ദിക്റുകൾ നമ്മുടെ ലൈഫിലുടനീളം നമുക്ക് കൊണ്ടുനടക്കാം. രാവിലെ ഒരു മിനിമം ഒരു 100 എണ്ണമെങ്കിലും ഉണ്ട് എന്നുള്ള രീതിയിൽ അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി എന്ന് പറയാം. അങ്ങനെ തുടർച്ചയായി തുടർച്ചയായി ഒരു 100 സുബ്ഹാനല്ലാഹ് പറയാം, അൽഹംദുലില്ലാ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ കുറേ അദ്കാറുകൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അധികരിപ്പിച്ച് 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 കൊണ്ടുവരുന്നതിൻ്റെ കൂടെ നമുക്ക് മലയാളത്തിൽ ദുആ ചെല്ലാം, അറബിൽ ദുആ ചെല്ലാം, ഖുർആനിൽ വന്നിട്ടുള്ള ദുആകളുണ്ട്, റബ്ബന ദുആകളുടെ ഒരു സീരീസ് തന്നെയുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുള്ള ദുആകളുണ്ട്. ദുആകൾ തന്നെ നമുക്കൊരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് ചൊല്ലാനുള്ള ദുആകൾ തന്നെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ കുറേ പഠിച്ചു വെക്കുക ദുആകൾ. അതേപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കാം. ഇപ്പോൾ നമ്മൾ അള്ളാഹിനെ കുറിച്ച് സംസാരിക്കുന്ന എല്ലാം ഒരു മജ്ലിസാണ് അല്ലേ? അപ്പോൾ നമ്മൾ അള്ളാഹിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ റമദാനെ കുറിച്ച് സംസാരിക്കണം, ദീനിനെ കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ ഇതുപോലുള്ള മോട്ടിവേഷണൽ ടിപ്സ് മുതൽക്ക് വാളുകൾ മുതൽക്കൊക്കെ ഇഷ്ടം പോലെ ക്ലാസ്സുകൾ യൂട്യൂബിലാണെങ്കിലും അവൈലബിൾ ആണ്. കേട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ ആ മജ്ലിസിൽ ഇരിക്കുന്നിടത്തോളം നമ്മളുടെ മലക്കുകൾ നമുക്ക് വേണ്ടി ആമീൻ പറയും, ദുആ ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ശരിക്കും റമദാൻ എന്ന് പറയുന്നത് അള്ളാഹ് നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് ഫെസിലിറ്റീസിൻ്റെ കൂമ്പാരമാണ്. കാരണം നമ്മളെ ശല്യം ചെയ്യാനായിട്ട് ഇബ്ലീസില്ല, ഇബ്ലീസിനെ ഓൾറെഡി ബന്ധിച്ചു. ഇപ്പോൾ നമുക്കുള്ള ഫിത്നകളെല്ലാം നമ്മുടെ നഫ്സിൻ്റെ ഫിത്നകളാണ്. അപ്പോൾ നഫ്സിൻ്റെ ഫിത്നകളും ഇബ്ലീസിൻ്റെ ഫിത്നകളും കൂടെ നമ്മളേക്കാണ് നമ്മൾ കൈവിട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് വരുന്നത്. റമദാൻ അങ്ങനെയല്ല അല്ലേ? റമദാൻ കുറച്ചും കൂടെ സമാധാനത്തിൻ്റെ മാസമാണ്. നമുക്ക് ദേഷ്യം കുറവാണ്, അതുപോലെ നമുക്ക് എല്ലാത്തിനോടുള്ള ആർത്തി കുറവാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ആർത്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ റമദാനെ ഫുഡ് ഫെസ്റ്റ് നടത്തുന്ന പോലെ ആക്കി പോകരുത്. പലപ്പോഴും നമ്മൾ യൂട്യൂബിനകത്തൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കുറേ ആളുകളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ പ്രീ റമദാൻ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ക്ലീനിങ്ങിൻ്റെ ഒരു പൂരം തന്നെ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ റമദാൻ വ്ളോഗുകളായി 1 day, day 2, day 3 അവരെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളുടെ റെസിപ്പി വരെ അവർ ഷെയർ ചെയ്തിട്ടുണ്ടാവും. ആൻഡ് ഈ പറയുന്ന ഞാനും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ റമദാൻ്റെ മുന്നത്തെ റമദാൻ വരെയൊക്കെയുള്ള നമ്മുടെ ഒരു ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മളെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ലതാണ്, നല്ലതല്ലെന്നല്ല, കാരണം ആർക്കെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ ഉപകാരപ്പെട്ടുമായിരിക്കും. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റമദാൻ ഒരു ഫുഡ് ഫെസ്റ്റ് പോലെ ആക്കി മാറ്റരുത്. ആ ഒരു കൾച്ചർ അറിഞ്ഞോ അറിയാതെയോ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു ശീലം ഉണ്ടാവരുത്. കാരണം ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ഒരു 10 വക, എണ്ണക്കടികൾ ഒരു 15 വക, ആൻഡ് അതിൻ്റെ പോലെ നമ്മുടെ എന്താ സലാഡ് ഐറ്റംസ് അത്ര തന്നെ, പിന്നെ സ്നാക്സ് വേറെ, കൂട്ടത്തിൽ മറ്റേ മെയിൻ ഫുഡ് വേറെ, കോഴ്സായിട്ടാണ് ഫുഡ് കഴിക്കുക എന്നുള്ളൊരവസ്ഥ. ശരിക്കും സുബ്ഹാനല്ലാഹ്, നമുക്ക് റമദാൻ തന്നിട്ടുള്ളത് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ആഘോഷിച്ച് എന്താ പറയുക അർമാദിക്കാൻ വേണ്ടിയിട്ടല്ല, റമദാൻ ഇബാദത്തിന് വേണ്ടിയിട്ടാണ്. നോമ്പ് നോറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് കുക്ക് ചെയ്യണ്ടല്ലോ, അത്രയും സമയം നമുക്ക് ഇബാദത്തിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് റമദാൻ തന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാവിലെ എന്താ പറയുക കഴിച്ചതിൻ്റെ ക്ഷീണം, അതുപോലെ അത്താഴം കഴിച്ചതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് തീർന്നു വരുമ്പോഴേക്കും ഉച്ചക്കുണ്ടാവും. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്കുള്ള പൂരമാണ്, ഫുഡിൻ്റെ പൂരം, ഫുഡ് ഫെസ്റ്റിനുള്ള തയ്യാറെടുപ്പാണ്. ആ ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ നോമ്പ് മാറി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം ഒന്നോ രണ്ടോ കടികൾ, അല്ലെങ്കിൽ മാക്സിമം എണ്ണക്കടികളും അതുപോലെ പലഹാരങ്ങളും ഒക്കെ പാടെ ഒരൈറ്റം പലഹാരം, ഒരൈറ്റം സ്നാക്സ്, ഒരൈറ്റം ജ്യൂസ്, അതുപോലെ ഒരൈറ്റം വെള്ളം. ആ ഒരു അവസ്ഥയിൽ നമ്മുടെ നോമ്പ് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ, അതിലും കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അതിലും കുറച്ചിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരുപാട് റെസിപ്പികളൊന്നും നിങ്ങൾ തേടിപ്പോയി വെറൈറ്റികൾ പരീക്ഷിക്കേണ്ട മാസമല്ല റമദാൻ എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്രയും കാലം കൊണ്ട് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി അറിയുന്നുണ്ടെങ്കിൽ അത് വേഗം ഉണ്ടാക്കുക, എത്രയും പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഒഴിവായി വരാൻ നോക്കുക. അതിൻ്റെ അടുക്കളയിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ വീട്ടിലുള്ള പുരുഷന്മാരെയും കൂടെ അടുക്കളയ്ക്ക് ഹെൽപ്പിന് വിളിക്കുക. കാരണം റമദാന് പുരുഷന്മാരൊന്ന് അടുക്കളയിൽ കയറിയെന്ന് വെച്ചിട്ട് ഒന്ന് സഹായിച്ചെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ അവരെയും കൂടെ വിളിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കുക്കിംഗ് ടൈം അത്രയും കുറയും. അതിൻ്റെ നിയ്യത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തും വീട് ക്ലീൻ ചെയ്യുന്ന സമയത്തും ഒക്കെ അത് അള്ളാൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് നിയ്യത്ത് ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ നമുക്ക് ഇബാദത്താണ്. അതിൻ്റെ ഇപ്പോൾ നമ്മൾ ചുമ്മാ കുക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയമാണെന്ന് വിചാരിച്ചു, അള്ളാഹുവേ ഈ ഫുഡിൽ നീ ബറക്കത്ത് ചെയ്യണേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കണേ, അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കണേ, ഇതുകൊണ്ട് ദാഹവും വിശപ്പും എല്ലാം ശമിക്കണേ എന്ന് നമ്മൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ അത് ദുആ ആണ്, അതിൻ്റെ അത് ഇബാദത്താണ്. അപ്പോൾ എല്ലാത്തിലും നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാത്തിലും ഇപ്പോൾ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ അള്ളാഹു നിൻ്റെ സഹായം കൊണ്ടാണ് ഞാൻ ഈ എക്സാം എഴുതുന്നത്, ഈ എക്സാം നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ എന്നെ നീ സഹായിക്കണേ എന്ന് പറയുമ്പോൾ എക്സാം എഴുതി കഴിയുന്നവരെ അള്ളാൻ്റെ കാവലിലാണ്, അള്ളാൻ്റെ ദുആക്ക് നമ്മൾ നമ്മുടെ ദുആയിലാണ്, നമ്മുടെ ഇബാദത്തിലാണ്. അതിൻ്റെ ജോലി ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി പോകുന്ന ഭർത്താക്കന്മാർ നിയ്യത്ത് ചെയ്തിട്ട് പോവുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിയ്യത്ത് ചെയ്തിട്ട് പോവുക, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, അള്ളാഹുവേ ഇതിൽ നീ എനിക്ക് ബറക്കത്ത് ചെയ്യണേ, നിൻ്റെ സഹായം ഉണ്ടായിരിക്കണേ എന്ന് നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് പോവുക. അപ്പോൾ ദിവസം അവസാനം ആകുമ്പോഴേക്കും അത്രയും സമയം നിങ്ങൾ എത്ര സമയമാണോ ജോലിയിൽ നിന്ന് അത്രയും സമയം നമുക്ക് ബറക്കത്ത് കിട്ടും. ഇൻഷാ അള്ളാഹ് തുടർച്ച എന്നോണം റമദാൻ്റെ നമ്മുടെ വ്ളോഗ് 2 ഇൻഷാ അള്ളാഹ് നാളെ അപ്ലോഡ് ചെയ്യാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.